ഇതപ്പം ഞാൻ ഇവിടെ കളക്ഷന് കാണിച്ചു പറഞ്ഞപ്പോൾ ഇതിപ്പോൾ ആകെ കൺഫ്യൂഷനായി. എന്തായാലും ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കണ്ട് നമ്മളെ മെയിൻ ഉദ്ദേശം എന്താ പറയുക, ഉമ്മാന്റെ ആ സന്തോഷ കണ്ണീര് ഇന്ന് കാണണം. ഉമ്മാക്ക് വേണ്ടിയിട്ട് വാങ്ങിയ AYS ജ്വല്ലറിന്റെ ഡയമണ്ട് റിംഗ് ഇന്ന് നമ്മൾ ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് guys.
ഇമ്മച്ചി പ്രതീക്ഷിക്കൂല.
തീരെ പ്രതീക്ഷിക്കില്ല. Are you guys excited? Are you ready? Ready? അപ്പൊ എനിക്ക് റാഹത്തായി. ഉമ്മാന്റെ ഡയമണ്ട് വേണമെന്നുള്ള ആഗ്രഹം സാധിച്ചു കൊടുത്തില്ല. ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ എന്റെ ഉമ്മാക്ക് ഡയമണ്ട് വാങ്ങി കൊടുത്തു. ഒരു ഉമ്മയും കൂടി. സോ ഗൈസ്, നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉമ്മാനോട് ചോദിക്കാൻ പോവാണ്.
ഇടരുത്.
നിങ്ങളല്ലേ, അതായത് അല്ല, ഇപ്പൊ ഇത് കാണുന്ന ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടാവും, മെച്യൂർ അല്ലാത്ത മെച്യൂർ ആവാത്തൊക്കെ. അപ്പൊ അവർക്കും കൂടി ഒരു വലിയൊരു ഫിഗർ, ഒരു ഉമ്മ ഒരു ഭാഗത്ത് ചിലപ്പോ കുറെ കുട്ടികൾക്ക് ഉമ്മാരില്ലാത്തുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഉമ്മ എന്നുള്ളൊരു സ്ഥാനത്ത് നിന്ന് ഉമ്മാക്ക് പറയാനുള്ള എന്തൊക്കെയാന്നുള്ളത് കേൾക്കണം. കാരണം ഒരുപാട് ആൾക്കാർ മുംതാസ് മാമ എന്നുള്ളൊരു ഉമ്മാനെ റോൾ ഫിഗർ ആയിട്ടും അല്ലെങ്കിൽ ഒരു ഫാനായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് ചോദ്യം, നാളെ നിങ്ങൾ മരിക്കുകയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ എങ്ങനെ ജീവിക്കും? ഈ അൻസിക്ക് വേണ്ടി മാത്രം അങ്ങനെ പറയാൻ പറ്റൂല, കാരണം ബാക്കിയുള്ള കുട്ടികളുള്ള അല്ല, അൻസിക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്താണ് അങ്ങനെ പറയാൻ പാടില്ല.
മാത്രം.
കാരണം ബാക്കി ഇവിടെ കുറച്ച് കുട്ടികളുണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ അൻസിക്ക് മാത്രം ഞാൻ ചെയ്തു കൊടുക്കാൻ നിക്ക. ഞാൻ മരിക്കാൻ നോക്കുമ്പോ എനിക്ക് വേറെ മക്കളില്ലേ?
ചെയ്തു കൊടുക്കൂല. എന്താ പിന്നെ സ്ഥലം എന്റെ പേരിൽ എഴുതി തരാ.
അയ്യടാ തന്നെ എന്താ പൂതി, ഉമ്മച്ചി മരിച്ചിട്ടാണോ സ്ഥലമുണ്ട്
അങ്ങനൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. നിങ്ങള് ഷുംബുടു ശുക്കുടു ആദ്യം.
അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ആദ്യം എല്ലാരോടും ഞാൻ എന്താ ചെയ്തിക്കണേ പൊരുത്തപ്പെട്ട ആളിട്ടാന്നറിയും.
അതാ ഞാൻ ചോദിക്കാൻ നിക്കണ ക്വസ്റ്റ്യൻ.
ആ
അപ്പൊ നിങ്ങൾക്ക് നാളെ നിങ്ങൾ മരിക്കോ ഇല്ലേന്ന് ഉറപ്പില്ല. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പൊരുത്തം ചോദിച്ചാൽ നല്ല ഭക്ഷണം ആയിക്കൂടെ?
ഞമ്മളങ്ങനെ പൊരുത്തം ഇടക്കിടക്ക് ഞാനും ഇപ്പൊ എന്റെ അതാ ആ കുട്ടിയാടോ
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ നാളെ മരിക്കുകയാണെങ്കിൽ ആദ്യം എല്ലാവരോടും പൊരുത്തം ചോദിക്കുന്നു, ഇപ്പൊ തന്നെ ചോദിച്ചു വെച്ചൂടെ?
ഇപ്പഴെന്നല്ല, ഞമ്മളെ ഇടക്കിടക്ക് ഞമ്മളെ കൂടെ പിറപ്പുകളോടും എല്ലാരോടും തമാശക്കായാലും എന്തെങ്കിലുമൊക്കെ പറയുണ്ടാവും. അപ്പൊ അതൊക്കെ ഇടക്ക് പൊരുത്തപ്പെടിപ്പിക്കണം. ഒന്ന് ഞമ്മക്ക് എന്തായാലും ഉറപ്പന്നല്ലേ നമ്മൾ മരിക്കുന്നുള്ളത്. അപ്പൊ നമ്മൾക്ക് ഇടക്കിടക്ക് ഓതിക്കൂടെ?
ഇനി നിങ്ങളെ നടക്കാതെ പോയ ആഗ്രഹങ്ങൾ എന്തല്ല?
എന്റെ എല്ലാ ആഗ്രഹം നടന്നിക്കണല്ലോ, അൽഹംദുലില്ലാ.
ആ ഒന്നുമില്ല കേട്ടാ, ആ ഒന്നുമില്ല.
എന്താ നടക്കാത്തെ? എന്റെ മെയിന്
നിങ്ങള് മറ്റേ കോടീശ്വരൻ പരപ്പനാടിക്കാരനെ കല്യാണം കഴിക്കാന്ന് വിചാരിച്ചത് നടന്നിട്ടില്ല. എന്നിട്ട് ലാസ്റ്റ് ഇപ്പാനെ എന്നിട്ട് ഓനെ കെട്ടാൻ പറ്റാതായപ്പോ ലാസ്റ്റ് ഇപ്പാനെ കെട്ടി.
കോടീശ്വരൻ വണ്ടി അങ്ങനെ ഞാൻ ഒരു കോടീശ്വരനെയും കണ്ടുവച്ചിട്ടില്ല.
അവിടെ നിൽക്കുമ്പോ ഞങ്ങളെ കൂടെ നിങ്ങൾക്ക് ഉണ്ടായ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ്സ് എന്തെല്ലാം?
പ്രസവം നിങ്ങളെ പെറ്റിടുക.
അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
ആ ബെസ്റ്റ് മൊമെന്റ് ഓർമ്മ ഇല്ല പറഞ്ഞാൽ എങ്ങനെ?
അതൊന്നും
ബെസ്റ്റ് മൊമെന്റ് മറക്കൂലല്ലോ.
അപ്പൊ ഞമ്മക്ക് ഇഷ്ട പ്രസവിച്ച മൊമെന്റിൽ അങ്ങക്ക് ഏറ്റവും സന്തോഷമായത്.
പ്രസവത്തന്നെ
പിന്നെ മുതൽ ഫുള്ള് ഡിസപ്പോയിന്റ്മെന്റ്. വാണ്ടില്ലേ ഇനി.
പ്രസവിക്കുമ്പോ പിന്നെ ഒരു കുട്ടിനെ കിട്ടില്ല പൊട്ടാ. അപ്പൊ അതൊരു രസം തന്നെയല്ലേ?
ആ
അതല്ല, അപ്പൊ നിങ്ങൾക്ക് എത്ര ഏഴ് അടിപൊളി ബെസ്റ്റ് മൊമെന്റോ?
6 പ്രസവം.
നിങ്ങളെ മക്കളുടെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
മക്കളെ ഒരു കാര്യം ചോദിക്കട്ടെ, എന്റെ 5 മക്കളും എനിക്ക് ഒരേ മാതിരിയാ ആണ്.
അല്ല അല്ല,
അപ്പൊ ചിച്ചു,
ചിച്ചു അവിടെ ഉണ്ട്, അതിനിഷ്ടണ്ട്.
അപ്പൊ അതിനിഷ്ടമില്ല.
6 മക്കളും ഒരേ മാതിരിയാ.
ഓക്കെ, what if ഈ ലൈഫ് റിയാലിറ്റി അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളൊരു ദിവസം കോമേന്ന് നീക്കുകയാണ്, ആ കോമേന്ന് നീക്കുമ്പോ നിങ്ങൾ നോക്കുമ്പോ നിങ്ങളെ ഫാമിലി ഒക്കെ വേറെ വേറെ ആൾക്കാര്.
നേരെ പോകുമ്പോ വലത് ഭാഗത്തെ
നിങ്ങൾ തേടുവോ ഇങ്ങനെ ഒരു ഫാമിലി ഉണ്ടോ, അൻസി അൻസ്മി അവരൊക്കെ ഉണ്ടോ എന്നുള്ളത് തേടുവോ?
പിന്നെ
തേടോ? അപ്പൊ ഇത് കോമ അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിലോ?
പിടിച്ചെത്തൂല. അങ്ങനെ മക്കളില്ലെങ്കിലോ?
ആ അപ്പൊ നിങ്ങൾ കോമയിൽ കണ്ട സ്വപ്നാണെങ്കിലോ ഇതൊക്കെ?
ഉണ്ടല്ലോ. സ്വപ്നത്തിൽ നിന്ന് എണീക്കും, അപ്പൊ കിട്ടുമല്ലോ മക്കളെ കിട്ടുമല്ലോ.
അല്ല, അപ്പൊ വേറെ ഫാമിലിയാണ് ഈ ഫാമിലി.
ഈ ഇല്ലാത്ത ചോദ്യങ്ങളൊന്നും വെറുതെ ചോദിച്ചാൽ മനുഷ്യനെ പിരാന്ത് പിടിപ്പിക്കല്.
ആൻഡ് ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ഒരു ഒരു എന്താ പറയാ, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലത്ത്. അതിനൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാരണം കൂടി ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറെ ദിവസം നമ്മൾ ഇൻസ്റ്റയിൽ യൂട്യൂബിൽ നിന്നൊക്കെ റവന്യൂ വാങ്ങുന്നുണ്ട്, അതായിട്ട് വീട്ടിലിങ്ങനെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഉമ്മാന്റെ കണ്ണ് നിറയിപ്പിച്ച ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ ഉമ്മാക്ക് ഒരു അടിപൊളി സർപ്രൈസ് കൊടുക്കാനും വേണ്ടിയിട്ട് തന്നെ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ AYS jewels എന്ന് പറയുന്ന ഒരു ജ്വല്ലറിയിൽ, അതായത് നമ്മളെ കൊണ്ടോട്ടിലെ കൊണ്ടോട്ടി എക്സാക്ട് കൊണ്ടോട്ടി ടൗണിൽ തന്നെയുള്ള AYS jewels. നമ്മൾ ലൊക്കേഷനൊക്കെ ഇട്ട് നമ്മളിവിടെ എത്തി. ഇവിടെ എത്താനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്താന്നുള്ളത് നമുക്ക് ഇതിന്റെ ആളുണ്ട്, നമ്മളെ കൂടെ നമ്മൾ ഇതിന്റെ ആളുണ്ട്. അപ്പൊ മൂപ്പരോട് നമുക്ക് ചോദിക്കാം ഇവിടെ എന്തൊക്കെയാണ് ഇത് മെയിൻ ആയിട്ട് സ്പെഷ്യാലിറ്റീസ് എന്നുള്ളത്.
ഇവിടെ സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ ഞങ്ങൾ തന്നെ മാനുഫാക്ചറിങ് ആണ്. ഞങ്ങളെ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റ്സിനാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഉണ്ടാക്കുന്നത്. അതന്നെ എൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഇത്രയും കുറച്ചിട്ട് നല്ല, അതായത് പ്രീമിയം സെഗ്മെന്റിൽ കിട്ടൂല.
കിട്ടൂല.
അതാണ് നമ്മളെ പ്രത്യേകത.
അതെ അതെ, നമുക്ക് ഫസ്റ്റ് ഉമ്മാക്കുള്ള റിങ് സെലക്ട് ചെയ്യണം.
ജസ്റ്റ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യും, എത്ര മാത്രം ചെയ്താൽ മതി.
അപ്പൊ ആ റിങ് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്യണം. അപ്പൊ ആ സാധനം ഇപ്പൊ മൂപ്പർ എനിക്ക് ഏകദേശം സാധനങ്ങളൊക്കെ കാണിച്ചു തന്നു. ബാക്കി ഉമ്മാക്കൊരു ഡയമണ്ടിന്റെ ഒരു റിങ്, അതായത് നമ്മളുള്ള ബഡ്ജറ്റ് വെച്ചിട്ട് ചില്ലറ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാം. കാരണം ഇവിടെ ആകുമ്പോൾ നമുക്ക് വലിയ റേറ്റ് കൊടുക്കണം. ബാക്കി ഇപ്പൊ ഞാൻ പുറത്ത് ചെമ്മാടൊക്കെ പോയോടുത്ത് അവിടെയൊക്കെ ചെറിയൊരു കല്ല്, അതായത് കുഞ്ഞു മണി, നമുക്ക് കണ്ണിൽ കാണണമെന്നുണ്ടെങ്കിൽ ലെൻസ് വെച്ച് നോക്കണം, അങ്ങനത്തെ കല്ലിന് തന്നെ ഏകദേശം ഓരോന്നോട് പറഞ്ഞത് നല്ലൊരു എമൗണ്ടാണ്. ഇതാ ഞാൻ ഇവിടെ കളക്ഷന് കാണിച്ചാൽ പറഞ്ഞപ്പോൾ ഇതിപ്പോൾ ആകെ കൺഫ്യൂഷനായി. എന്തായാലും ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കണ്ട് നമ്മളെ മെയിൻ ഉദ്ദേശം എന്താ പറയുക, ഉമ്മാൻ്റെ ആ സന്തോഷ കണ്ണീര് എന്ന് കാണണം, എൻ്റെ മോൻ എനിക്ക് സ്വതെടുത്തന്നല്ലോ എന്നുള്ളേ. ഏതായാലും നമുക്കൊരു സാധനം സെലക്ട് ചെയ്യാം, എന്നിട്ട് മുമ്പോട്ട് പറയാം. ഇതേ മരത്തതൊക്കെ നല്ല രസമുണ്ട്, ചെറുത് മതിട്ടോ നമുക്ക്. നമ്മളെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. AVS ജ്വൽസിന്റെ ഓരോ തന്നെ നമുക്ക് വാങ്ങാം. ബിസ്മില്ലാ, ഇടത്തെ കൈ വാങ്ങി എന്നാലും വേണ്ടിയില്ല. അപ്പോൾ ഗൈസ് നമുക്ക് ഏതായാലും സാധനം കിട്ടി. ഇനി ബാക്കി ഷോട്ട് ഞാൻ വീട്ടിലെത്തി കാണിച്ചാൽ നമുക്ക് ഉമ്മാനെ സർപ്രൈസ് ചെയ്യുന്ന ഷോട്ട്. ഗൈസ് എന്താ അറിയില്ല, പക്ഷെ ഈ കുപ്പായം ഞാൻ എപ്പോൾ ഇട്ട് കഴിഞ്ഞാലും എനിക്ക് സ്പൈഡർമാൻ വൈബ്സ് ആണ്. ഷുട്ടുമണി ഷുട്ടുമണി പഠിക്കുക, ഷുംബുഡു ഷുഡു ഷുഡു ആണ് ഷുഡു. The literal reason behind ഇന്നത്തെ എൻ്റെ ഹാപ്പിനെസ് എന്താണെന്നറിയോ? ലൈക്ക് ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണിത്. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും അറിയില്ലായിരുന്നു, അങ്ങനത്തെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇന്ന് ലൈഫിൽ ഞാൻ ഫൈനലി ഞാൻ ആ ഒരു ലൈക്ക് ഇതൊരു വലിയ അക്കംപ്ലിഷ്മെന്റ് ആണ്. വലിയ അക്കംപ്ലിഷ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിലെ ഒരു ബക്കറ്റ് ലിസ്റ്റിലെ ഒരു സംഭവം ഞാൻ ഇന്ന് ചെയ്തു. Guys, I feel proud of myself, proud.
I feel proud. Proud. The most exciting moment is here. Anzil Sultan അവന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് വാങ്ങിയ AYS ജ്വല്ലറിന്റെ ഡയമണ്ട് റിംഗ് ഇന്ന് നമ്മുടെ ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് ഗായ്സ്. ഇതിന്റെ ഉമ്മാന്റെ റിയാക്ഷൻസ് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഉമ്മാക്ക് ഒരു ഡയമണ്ട് വാങ്ങി. ഇൻഫാക്ട് ഡയമണ്ട് എന്താണെന്ന് എനിക്കറിയില്ല, ഡയമണ്ടിന്റെ വില ഇത്ര ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ വല്ലായി സത്യം, ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം വരുമാനം വെച്ചിട്ട് ഒരു ഹ്യൂജ് എമൗണ്ട് വെച്ചുകൊണ്ട് ഞാൻ I bought a diamond for my mother. ഉണ്ട്. ഞങ്ങൾക്ക് കാണിച്ചു തരാം സാധനം, ഞങ്ങൾക്ക് കാണിച്ചു തരാം. സാധനത്തിന് നമ്മൾ വില കൊടുത്തിട്ട് നല്ലൊരു എമൗണ്ട് കൊടുത്തിക്കണ്. ഒരു കാര്യം പറയട്ടെ, ഇതിന്മേൽ നോക്കിയാണി, ഇതാണ് ആ ഡയമണ്ടിന്റെ കല്ല്. ആ നടുവിൽ കണ്ടങ്ങള് കുഞ്ഞു കല്ല്. ഇതിപ്പോ ഈ സൂമിങ് 3x ഇട്ടിട്ടും കൂടി മനസ്സിലാക്കുക ഇടങ്ങാറാവണം. പോരാത്തിന് ലെൻസ് വെച്ച് നോക്കിയാൽ ഈ സാധനം അത്രയും ക്ലിയർ ആയിട്ട് കാണുള്ളൂ. ഈ ഒരു സാധനത്തിനാണ് ഞാൻ അത്രയും വില കൊടുത്ത്. ഇതാണ് ഡയമണ്ട്, ഇതാണ് കാര്യം എന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. പടച്ചോന്ന്, ഞാൻ പെണ്ണ് കെട്ടുമ്പോ ആ പെണ്ണുങ്ങ കെട്ടെങ്ങാനും ഇനി ഡയമണ്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീർന്ന്. ഈ അയിമല ഡയമണ്ട് ഒന്ന് നോക്കിയാ, 4 ഡയമണ്ടും 24 ക്യാരറ്റ് ഗോൾഡും ആണ്. അല്ല 24 ക്യാരറ്റ്, അതെ 24 ക്യാരറ്റ് ഗോൾഡും ആണ് ബാക്കി.
ഇതാ ഡയമണ്ട്.
Guess what? ഇത് കണ്ടിട്ട് എന്താ തോന്നണേ?
സ്വർണ്ണ.
സ്വർണ്ണല്ല, അതിനേക്കാൾ അമൂല്യമായ
സ്വർണ്ണല്ല.
സ്വർണ്ണം 24 ക്യാരറ്റ് ഗോൾഡാണ്. ആ സാധനം നോക്ക എങ്ങനെയുണ്ട് എന്നുള്ളത്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
It's good.
രസമുണ്ട്?
എനിക്കിഷ്ടായി.
ഇഷ്ടേ?
ആർക്കാണെ?
അനക്ക് വേണോ?
പെർഫെക്റ്റ്.
ഓ രസമുണ്ടല്ലേ? നിങ്ങൾക്കൊക്കെ വേണോ?
എനിക്ക് ഈ സാധനം സെയിം സാധനം തരാം, പറ്റുമോ?
അതെ തരില്ല, സ്നേഹമില്ലല്ലോ.
എന്താ?
ഇത് ഇന്നലത്തെ വീഡിയോയിൽ എന്നോട് പറഞ്ഞു ഞാൻ ഇതിന്റെ ഹേറ്റർ ആണെന്നല്ലേ. എന്നിട്ട് എനിക്ക് ഡയമണ്ട് റിങ് വേണം. Look at that, precious and beautiful. Asla, എന്താ ഉമ്മാന്റെ റിയാക്ഷൻ?
അടിപൊളി.
സീരിയസ്ലി എനിക്കെന്താ തോന്നണേ?
ഇവച്ച് പ്രതീക്ഷിക്കൂല.
തീരെ പ്രതീക്ഷിക്കുന്നു.
അത് അതാ എന്റെ തന്നെ.
സോ ഗൈസ്, ആ ഒരു ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ ഇന്ന് തിരുത്തി മാറ്റി എഴുതാൻ പോവാണ്. അതായത് ഇമ്മച്ചി പ്രതീക്ഷിക്കൂല അതും അന്റേക്കുന്നുള്ളത്. അത് മാറ്റി ചെയ്തിട്ട് ഈ മക്കൾ അഞ്ചെണ്ണത്തിൽ ഏറ്റവും ബെസ്റ്റ് ഞാനാണെന്നുള്ളത് ഇന്ന് ഞാൻ പ്രൂവ് ചെയ്യാൻ പോവാണ് ഗൈസ്. എന്താണ് പ്രൂവ് ചെയ്യൂലേ? ഓക്കെ, സാധനം guys, look at that, it's beautiful, beautiful than this face. Plan എന്താ വെച്ചാല് ഈ സാധനം അവിടെ ടേബിളിൽ വെച്ചിട്ട് ഇമ്മാന്റെ കണ്ണ് പൊത്തിയാണ്ട് മുന്നിൽ കൊണ്ടുവന്നാണ്ട് സർപ്രൈസ്.
I am going to surprise my ring, surprise my ring, <laughs> surprise ഉമ്മ with this ring. Isn't this beautiful, guys? ഈ ഒരു ഇങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പ്ലാന്. അതായത് ഇമ്മാന്റെ കണ്ണ് പൊത്തിയാണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് കണ്ണ് തുറക്കും. ഇമ്മാന്റെ ഫസ്റ്റ് റിയാക്ഷൻ കിട്ടും. ഇമ്മ എന്താണ് റിയാക്ഷൻ എനിക്കൊരു ഐഡിയ ഇല്ല. നമുക്ക് ഏതായാലും കണ്ടറിയാം, നേരിട്ട് കണ്ടറിയാം. നിങ്ങളെ കണ്ണ് പൊത്തിയാണ്ട് കൊണ്ടുപോകല്ലേ, അവിടെ ശേഷം ഞാൻ പറയുമ്പോൾ അവിടുന്ന് കണ്ണ് തുറന്നാൽ മതി. നിങ്ങളെ മുന്നിൽ ഒരു സാധനം ഉണ്ടാവും. അയ്യ, എന്താ? ഓക്കെ, ഗസ് what എന്താവും? ഇത് പറയും, നിങ്ങളെ ഒരു ഗസ് പറയും. എന്താവും നിങ്ങളെ മോനെ സമ്പാദിച്ചാൽ നിങ്ങൾക്ക് തരാൻ ചാൻസ് ഉള്ള ഒരു ഗിഫ്റ്റ്?
വല്ല ഷവർമ്മേ ബ്രോസ്റ്റാ.
തിന്നാനുള്ളതല്ലാതെ വേറെ ഒന്നും നിങ്ങൾക്ക് എക്സ്പെക്ടേഷൻസ് ഒന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പൊ ഗൈസ് നമ്മൾ ഉമ്മാനെ ഇന്ന് സർപ്രൈസ് ചെയ്യാൻ പോണേ. നമ്മളെ ലൈഫിൽ നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് സമ്പാദിച്ചുണ്ടാക്കിയ പൈസയും കൊണ്ട് നമ്മൾ ഉമ്മാക്കൊരു ഗിഫ്റ്റ്. അപ്പൊ കണ്ണ് പൊത്തിയാണ് നിങ്ങളാണ് കൊണ്ടുപോകും. അവിടുന്ന് ഞാൻ കണ്ണ് തുറപ്പിക്കും. എന്നാ മോനെ, എന്നാ മോനെ, എന്നാ മോനെ, ആണ്ട് പോ, ആണ്ട് പോ. ഞാൻ ഉണ്ടല്ലോ, നിങ്ങളെന്തിന് ബേജാറാണേ? മക്കളുള്ളോടത്തോളം കാലം ഇമ്മാടെ കാൽപാദങ്ങൾ തെറ്റുകില്ല.
പേടിക്കണം.
Are you guys excited? Are you ready? Ready?
ആ, എന്റെ ചെവി പോയി.
എന്നാനാനേ, എന്നാനാനേ.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
ആ,
ഇഷ്ടായോ? കാര്യം പറയ്.
ഇഷ്ടായി.
കണ്ണുകൾ നിറയുന്നുണ്ടോ? Guys, അയ്യോ മാഷാ അല്ലാ. ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ. അപ്പൊ എനിക്ക് റാഹത്തായി. ഇത് നോക്കി, ഇവിടെ നടന്നോ ഗൈസ്.
റാഹത്തായി.
ഉമ്മാന്റെ കൈമല് ഡയമണ്ട്. നിങ്ങൾക്ക് ഇതുവരെ ലൈഫിൽ മുന്നേ ഡയമണ്ട് ഇട്ടുകൊണ്ട് ശീലം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഡയമണ്ട് ചേർത്തില്ല, ഞാൻ സ്വർണ്ണം ഇട്ടിട്ടുള്ളൂ.
ആ, ഇപ്പച്ചി ഇതുവരെ ഉമ്മാക്ക് ഡയമണ്ട് ആയിട്ടില്ല. ഇപ്പച്ചി സ്വർണം മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
സ്വർണം വാങ്ങി തരലുണ്ട്. ഇല്ല.
പക്ഷെ ഗൈസ്, ഉമ്മാന്റെ ലൈഫിലെ ഫസ്റ്റത്തെ ഡയമണ്ട് റിങ് വാങ്ങി കൊടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. വല്യപ്പ, എന്റെ വല്യപ്പ വീരാൻകുട്ടി, എന്താ പേര്, ഫുൾ നെയിം വീരാൻകുട്ടി എന്നുള്ള എന്റെ വല്യപ്പ, അതേമാതിരി അഷ്റഫ് എന്നുള്ള എന്റെ വാപ്പ, ഹംസാജി എന്നുള്ള എന്റെ വേറെ വല്യപ്പ, ആരും ഇതുവരെ ഇമ്മാക്ക് ഉമ്മാന്റെ ഡയമണ്ട് വേണമെന്നുള്ള ആഗ്രഹം സാധിച്ചു കൊടുത്തിട്ടില്ല.
കിട്ടിയെന്ന്.
ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ എന്റെ ഉമ്മാക്ക് ഡയമണ്ട് വാങ്ങി കൊടുത്തു. ഒരു ഉമ്മയും കൂടി.
ഓ,
അപ്പൊ ഗൈസ്, നമ്മളെ ഡയമണ്ടിന്റെ ലിറ്ററൽ റിയാക്ഷൻ നമുക്ക് കിട്ടി.
ഇനി എന്താ അമ്മലോ?
ഞാന് ഉടനെ.
ഓനെ ഇജ്ജൊക്കെ എന്ന് കൊടുക്കോ ഇജ്ജ്?
ഏ, തരും തരും.
കൊടുത്തേ.
ഉറപ്പാ? ഇൻഷാ അല്ലാ.
അന്റെ മുന്നേ കൊടുക്കും.
ഇജ്ജ് കൊടുക്കോ?
ഞാൻ ഇപ്പൊ തന്നെ കൊടുക്കി.
അപ്പൊ തന്നെ വേണ്ട, 20 റുപ്യ കൊണ്ടാണ് കൊടുക്കാൻ നിക്കണത്. അപ്പൊ എടുത്തു വെച്ചോളൂ. ഇഷ്ടമായി നിങ്ങക്ക്? കാര്യം പറയ്, ഇമോഷണൽ ആയോ?
സൂപ്പർ.
സോ ഗൈസ്,
ഇതൊക്കെ പൈസ.
ആ ഇതും കൊണ്ടാണ് ഉമ്മാക്ക് ഡയമണ്ട്. അയിമലെന്താ സ്റ്റിക്കറൊക്കെ പൈസ മേല്? ഇതെന്തത്?
ഏ പൈസ.
ഏ പൈസ
ഒറിജിനലാണ്.
ഏത് ഇതോ?
ചോട്ടാ ഭീമുള്ളതാ.
I was editing this video. ഞാനിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വ്ളോഗ് എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ലിറ്ററലി നമ്മളെ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ അമലുവിന്റെ മേത്ത് ബാധ കയറുണ്ടോ എന്നുള്ള തമ്മിലും വെച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമ്മൾ ചെയ്യാണ്ടായ കാരണം എന്താ വെച്ചാൽ, അതിന്റെ മുന്നത്തെ വീഡിയോയിൽ അമലു സോൺ ഔട്ടായി. അതായത് അമലു ക്യാമറയിലേക്ക് ഡയറക്റ്റ് ഒരു വിയേർഡായിട്ടുള്ള ലുക്കിൽ അമലു ഇങ്ങനെ ക്യാമറയിലേക്ക് ഇങ്ങനെ നോക്കിക്കുക ഫോർ ലൈക്ക് 15 സെക്കൻഡ്സ് ഓൻ അങ്ങനെ നോക്കിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് നമുക്കൊരു എക്സ്ട്രീം ഓക്വേർഡ് മാതിരി തോന്നിയല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ എനിക്ക് തോന്നുന്ന ടൈം ഓൾമോസ്റ്റ് ഒരു 1 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇന്നിപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോന്റെ ഇടയിൽ ഈ ഒരു ക്ലിപ്പിൽ ഈ ഒരു ഭാഗത്തും അമലു സോൺ ഔട്ട് ആവുക. അമലുവിന്റെ ക്യാമറയ്ക്കുള്ള നോട്ടം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മറ്റേ അന്നാബെൽ എന്നുള്ള ഫിലിമിലൊക്കെ ആ ഡോളുണ്ടല്ലോ, ആ പ്രേതമുള്ള ഡോള്, ആ ഡോൾ ഇങ്ങനെ ക്യാമറയൊക്കെ കൊണ്ട് ഇവന്റെ മേത്ത് ശരിക്കും എന്തോ ഉണ്ടായി. ലിറ്ററലി ഇപ്പോൾ ശരിക്കും എനിക്ക് ഡൗട്ട് ആയിക്കണ് ഇവന്റെ മേത്ത് എന്തോ ഉണ്ടെന്നില്ല. Because ഓന്റെ ഓരോ ക്ലിപ്പിലുള്ള ഓന്റെ നോട്ടങ്ങളും അതേമാതിരി ഓൻ സോൺ ഔട്ട് ആവണത് ചില ടൈമിൽ ഓൻ കണ്ട് സ്റ്റക്ക് ആവും ക്യാമറയ്ക്ക് ഇങ്ങനെ. എനിക്ക് മാനസികമായിട്ട് ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്നുള്ള എനിക്കറിയില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ അമലുവിനെ കാണിച്ച്. അപ്പോൾ ഇവൻക്ക് അങ്ങനത്തെ ഒരു സംഭവം ഒന്നും ഓർമ്മയില്ല. ഏയ് വാട്സാപ്പ്, ഉറങ്ങിയോ? ഓൻ അറിയണില്ല ഗൈസ് ഇനി ഓന്റെ മേത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. പക്ഷേ ഈ ക്ലിപ്പ് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ I was like shocked. മിഞ്ഞാത്ത വീഡിയോയിലുണ്ടായ അതേ സംഭവം വീണ്ടും ഈ വീഡിയോയിൽ. I have no clue guys. ഇത് ഈ വീഡിയോന്റെ ലാസ്റ്റൊക്കെ ഞാൻ ഇട്ടുള്ളൂ എക്സ്ട്രാ പാർട്ടായിട്ട്. പക്ഷേ something is wrong with you, something is wrong with you. അല്ലാണ്ട് ഒരിക്കലും ഇയ്യ് അങ്ങനെ നോക്കൂല. ഈ ആ വീഡിയോയിലും ബാക്കിൽ നിന്ന് നോക്കണോക്കിയ പ്രേതങ്ങളെ നോട്ടം. So guys, that's it for today's vlog. എന്തായാലും നിങ്ങളെ തോട്ട്സ് കമൻറ്റ് ചെയ്യുക, അമലുവിന്റെ മേത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. നല്ല മൂല്യക്കന്മാരോ നല്ല സൈക്കോളജിസ്റ്റുകൾ എന്തുണ്ടെന്നുണ്ടെങ്കിൽ അമലുക്ക് സജസ്റ്റ് ചെയ്യുക. ഇതിൽ see in the next video. Until then.
And I'm lost in your love when you hold me.